ആ ബില്ല് സർക്കാർ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു.
ഭയങ്കര
ഗവർണർക്ക് അത് നിവേദനം കിട്ടും.
കർണാടക ഇലക്ഷൻ.
കർണാടക മുഖ്യമന്ത്രി കാര്യങ്ങൾ പഠിക്കാതെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കാം ഒരു വളരെ തെറ്റായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മലയാള ഭാഷാ ബില്ലെന്നുള്ളത് ഈ നാടിന്റെ പൊതുവായ വികാരമാണ്. നമ്മൾ നേരത്തെ ഒരു ബില്ല് പാസ്സാക്കി രാഷ്ട്രപതിക്ക് അയച്ചു, അതിന് അംഗീകാരം കിട്ടിയില്ല. നമ്മളുമായി ചർച്ച നടത്തി വിശദീകരണങ്ങൾ ചോദിച്ച് അതിന് വിശദീകരണമൊക്കെ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ബില്ലിന് അനുമതി നിഷേധിച്ചതായിട്ട് വന്നു. അതിന്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചിട്ടാണ് ഇത്തവണ നമ്മൾ ബില്ല് അവതരിപ്പിച്ചത്. ആ ബില്ലിൽ ഈ പറയുന്ന ഭാഗങ്ങളൊന്നുമില്ല. കന്നഡ, തമിഴ് ന്യൂനപക്ഷങ്ങൾ ഉള്ള ഭാഷാ ന്യൂനപക്ഷങ്ങൾ അവർക്ക് അവരുടെ അവരവരുടെ ഭാഷയിൽ പഠിക്കാനാണ് പുതിയ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ആ ബില്ലാണ് നിയമസഭ പാസ്സാക്കിയത്. അതേപോലെ തന്നെയാണ് ആ പ്രദേശങ്ങളിൽ കത്തിടപാടുകൾ, ഔദ്യോഗിക കത്തിടപാടുകളെല്ലാം അവരുടെ ഭാഷയിലാണ്. അപ്പൊ പഴയ ബില്ല് നോക്കിയിട്ടാണ് കർണാടക മുഖ്യമന്ത്രിയുടെ അഭിപ്രായ പ്രകടനം. ഞങ്ങളിപ്പോ ഇത് രാഷ്ട്രപതിക്ക് അയക്കാനും കണ്ടിട്ടില്ല. കാരണം കേരളത്തിന്റെ അതിനകത്തും ഇന്ന് നേരത്തെ കേന്ദ്രം പറഞ്ഞ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ച് ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടാണ് ഈ ബില്ല് പാസ്സാക്കിയിട്ടുള്ളത്. അതിൽ ഇത് ഈ മറ്റ് തമിഴ് ന്യൂനപക്ഷമാകാം, കന്നഡ ന്യൂനപക്ഷമാകാം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മലയാളം പഠിക്കാമെന്നുള്ളൂ. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. അതിനകത്താണ് ഒരു വിയോജിപ്പ് വന്നത്. ആ വിയോജിപ്പ് കൂടി പരിഗണിച്ചിട്ടാണ് ഈ നിയമം പാസ്സാക്കിയത്.